നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് റോഡൊന്ന് അപ്പുറം കിടക്കാൻ വേണ്ടിയിട്ട് കുറേ നേരമായിട്ട് അവിടെ വന്ന് നിൽക്കുന്നത്. ഇത് പാലക്കാടാണ് കേട്ടോ. അപ്പോൾ പാലക്കാട് നമ്മൾ ലുലു മാൾ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു 6:30-ഒക്കെ ആയി കാണും കേട്ടോ സമയം. അപ്പോൾ നമ്മൾ വൈകുന്നേരമാണ് ലുലു മാൾ കാണാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ലുലു മാൾ നമ്മൾ കാണുന്നത്. നമ്മൾ പറഞ്ഞാൽ ചേച്ചീന്റെ ചെറിയ മകൻ കണ്ടിട്ടുണ്ട്, പിന്നെ ഞങ്ങളാരും കണ്ടിട്ടില്ല. ഞാനും കുട്ടികളും അതുപോലെ ചേച്ചി ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ എന്തായാലും ഒന്ന് ലുലു മാളൊന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ വൈകുന്നേരം പോകാമെന്ന് പറഞ്ഞു കേട്ടോ ചേച്ചി. അപ്പോൾ രാവിലെ പോകാമെന്ന് പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു അവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ നമുക്ക് ലൈറ്റൊക്കെ കാണണമെങ്കിൽ വൈകുന്നേരം പോയാൽ മതി, അപ്പോഴേ കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വൈകുന്നേരം വന്നതാണ്. ഒരു 6:30-ഒക്കെ ആയിട്ട് സമയം. അപ്പോൾ വണ്ടീന്റെ തിരക്ക് കൊണ്ട് നമ്മൾ ബസ് ഇറങ്ങിയിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ് അപ്പുറം കടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ അപ്പുറം കടന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തിട്ട് വരണം. അപ്പോൾ എനിക്ക് പേടിയുണ്ട് കേട്ടോ, ഇനിയിപ്പോൾ വണ്ടിക്കാരാരെങ്കിലും ചീത്ത പറയുമോ എന്ന്, നടു റോട്ടിൽ കൂടെ ഫോണും പിടിച്ചിട്ട് എന്ന് പറഞ്ഞിട്ട് ചീത്ത പറയുമോ എന്ന് പറഞ്ഞിട്ടൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളതാ ലുലുമാളുടെ അടുത്തേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ലുലുമാൾ ആദ്യമായിട്ട് കാണുന്ന ആ ഒരു ഇതൊക്കെ എനിക്കുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ്, എന്തൊക്കെയോ ആണ് എന്റെ മനസ്സിൽ അതിന്റെ ഉള്ളിൽ എങ്ങനെയായിരിക്കും എന്താണെന്നൊക്കെ. ലുലുമാളെന്ന് കേട്ടിട്ടുള്ളൂ, ഇതുവരെ പോയിട്ടില്ല കേട്ടോ. അപ്പം ലുലുമാൾ പാലക്കാട് വന്നിട്ട് കുറേ ആയി. അപ്പോൾ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞു. ഇപ്പോഴാണ് ഒന്ന് കാണാനുള്ളൊരു അവസരം കിട്ടിയത്. നമ്മുടെ വീട്ടിൽ നിന്ന് പോകാമെന്ന് പറഞ്ഞാൽ കുറച്ച് നല്ല ദൂരമുണ്ട്. ചേച്ചീന്റെ വീട്ടിൽ ഞാൻ വിരുന്ന് പോയതാണ്. അപ്പം ചേച്ചീന്റെ വീട്ടിൽ നിന്നാകുമ്പോൾ അടുത്താണ്. ഒരു 18 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ലുലുമാളിന്റെ മുന്നിൽ കൊണ്ടുവന്ന് ഇറക്കും. അപ്പോൾ ഇവിടുന്ന് ഒരുപാട് ദൂരമാണ് എന്റെ വീട്ടിൽ നിന്ന്. അപ്പോൾ ഞാൻ അങ്ങനെ ചേച്ചീന്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് അങ്ങനെ എല്ലാവരും കൂടി പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയും നേരം ഇരുന്നതും ഒരു പകൽ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇരുന്നപ്പോൾ ചേച്ചി ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കാണാൻ ലൈറ്റ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ വൈകുന്നേരം ആക്കിയത്. പിന്നെ ചേച്ചിക്ക് ജോലിയും കഴിഞ്ഞിട്ട് വരുമ്പോൾ സമയം ഇത്രയായി. പിന്നെ ധൃതിയിൽ നമ്മൾ വന്നതാണ്. അപ്പോൾ നമ്മൾ പോയപ്പോൾ അവിടെ ദാ തെയ്യം ഒക്കെ ഉണ്ട് കേട്ടോ. തെയ്യം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അത് നോക്കി നിന്ന് പിന്നെ അങ്ങനെ ഉള്ളിൽ കയറിയിട്ടാണ്. തിരിച്ചു പോകാനുള്ള ബസ്സിന്റെ സമയം കൂടി ചോദിച്ചു വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ബസ്സുകാരോട് നമ്മൾ വരുന്ന ബസ്സുകാരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു തിരിച്ച് ഇവിടുന്ന് എത്ര മണിക്കാണ് ബസ് എന്ന്. അപ്പോൾ അവർ 8 മണിക്ക് ബസ് ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് 9:30-ക്കൊക്കെയാണ് കേട്ടോ അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു 8 മണിയാകുമ്പോഴേക്കും നമുക്ക് ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഇതിന്റെ ഉള്ളിൽ കയറുന്നത്. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ എന്തായാലും സമയം പോണതൊന്നും അറിയില്ല. അത്രയും സ്ഥലങ്ങൾ നമുക്ക് അതിന്റെ ഉള്ളിൽ കൂടെ കാണാനുണ്ട്. പിന്നെ അതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ സമയം പോണത് അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ പറയും നമുക്ക് ഒന്നും മേടിക്കൊന്നും വേണ്ട, എല്ലാം ഒന്ന് നോക്കിയിട്ട് നമുക്ക് വേഗം ഇറങ്ങണം. അതിന്റെ ഉള്ളിൽ നിന്ന് ബസ് പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണെന്നുള്ള ഒരു ഇതിലാണ് നമ്മൾ കയറിയിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഉള്ളിൽ കയറി നോക്കുമ്പോൾ തന്നെ സമയം 6:30 ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാടൊന്നും ഇതിന്റെ ഉള്ളിൽ കറങ്ങിയൊന്നുമില്ല കേട്ടോ. വേഗം ഇറങ്ങി 8 മണിയാകുമ്പോഴേക്കും നമ്മൾ പുറത്തുനിന്ന് ഇറങ്ങുകയും വേണം. അപ്പോൾ നമ്മൾ ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചി പറയുന്നുണ്ട് സമയമുണ്ടല്ലോ, 8 മണി വരെ സമയമുണ്ടല്ലോ, അതാകുമ്പോഴേക്കും നമുക്ക് പുറത്തിറങ്ങിയാൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എനിക്ക് ടെൻഷൻ എന്താ വീഡിയോ എടുക്കാൻ പറ്റില്ലേ എന്നുള്ള ഒരു ഇതാണ് കേട്ടോ. ചേച്ചി ഇങ്ങനെ ഓരോരോ സാധനങ്ങളും ഇങ്ങനെ വിലയും നോക്കി പതുക്കെ പതുക്കെയാണ് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയും നമുക്ക് വേഗം പോവുക, നമുക്ക് വേഗം പോവുക, അങ്ങനെ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കേണ്ട, വേഗം പോവുക പോവുക, അപ്പുറത്തേക്ക് പോവുക അപ്പുറത്തേക്ക് പോവുക എന്ന് പറയുന്നുണ്ട്. ചേച്ചി ഓരോരോ സാധനങ്ങളുടെ അടുത്ത് പോയി അതിന്റെ വില നോക്കി അത് നോക്കി ഇത് നോക്കി അങ്ങനെയായിരുന്നു. അപ്പോൾ നമ്മൾ വേഗം ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് കറങ്ങിയിട്ട് 8 മണിയാകുമ്പോഴേക്ക് പുറത്തിറങ്ങണം. അങ്ങനെ സമയം കൈ പിടിച്ചിട്ടാണ് നമ്മളിതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്നത്. പിന്നെ നമ്മൾ പോയ സമയത്ത് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ നല്ല തിരക്കൊക്കെ ആയിരിക്കും ഇവിടെ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി കുറേ സമയം കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ തിരക്കൊക്കെ വരാൻ തുടങ്ങിയത്. ഇവിടെ രാത്രി 12 മണി വരെയാണ് കേട്ടോ ഇവിടെ ലുലു മാളുള്ളത്. പിന്നെ 12 മണിക്ക് ശേഷം ഇവിടെ എന്താ ക്ലീനിങ്ങും കാര്യങ്ങളാണ്. അപ്പോൾ അത് അടച്ചിടുമെന്ന് പറഞ്ഞത് കേട്ടു. അപ്പോൾ എല്ലാവരും രാത്രി തന്നെയാണ് കൂടുതലും ഇവിടെ ആൾ വരുന്നത്. പിന്നെ ഓണമൊക്കെ കഴിഞ്ഞതായതുകൊണ്ട് വലിയ തിരക്കില്ല. ഓണത്തിന് മുന്നൊക്കെ നല്ല തിരക്കായിരുന്നു ഇതിൻ്റെ എന്ന് പറയണ കേട്ടു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോണ സമയത്ത് വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ആദ്യം ഓർമ്മ വന്നത് എന്താ അറിയുമോ? ആദ്യം കയറിയപ്പോൾ നല്ലൊരു തണുപ്പില്ലടീ എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ തണുപ്പില്ലേ നല്ലതെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് എൻ്റെ മനസ്സിൽ എന്താ പറയുക ഓർമ്മ വന്നത്, ഞങ്ങളുടെ അടുത്ത് ഒരു ബഡാ ബസാറുണ്ട്, അവിടെ ഏകദേശം ഇതേപോലെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ബഡാ ബസാറിൻ്റെ ഉള്ളിൽ കയറിയ പോലെ ഉണ്ട്, പക്ഷെ അവിടെ തണുപ്പൊന്നുമില്ല. പിന്നെ അവിടെ പച്ചക്കറികളൊന്നുമില്ല, പക്ഷേ ഡ്രസ്സുകൾ അതുപോലെ തന്നെ പാത്രങ്ങൾ അങ്ങനത്തെ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെരുപ്പുകൾ, പിന്നെ വീട്ടിലേക്കുള്ള അത്യാവശ്യം വേണ്ട സാധനങ്ങൾ അങ്ങനത്തെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അതിൻ്റെ ഉള്ളിൽ കയറിയ പോലെ എനിക്കിവിടെ തോന്നുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ആണ് ലുലു മാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയോ ആണ്. ഓരോരുത്തർ എറണാകുളം പോയി, അതേമാതിരി തിരുവനന്തപുരത്തെ ലുലു മാൾ അങ്ങനെയൊക്കെ പറയണ കേട്ടപ്പോൾ ഞാനും ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെയൊക്കെയാണെന്ന് വെച്ചിട്ടാണ് കയറിയത്. പക്ഷേ തിരുവനന്തപുരത്തിൻ്റെയും എറണാകുളത്തിൻ്റെയും ലുലു മാൾ പോലെയൊന്നുമല്ല, അതിൻ്റെ പകുതി പോലും വരില്ല ഇത് എന്നിട്ട് എനിക്ക് മനസ്സിലായി. ഞാൻ കണ്ടിട്ടൊന്നുമില്ല ലുലു മാൾ എറണാകുളത്തെയും തിരുവനന്തപുരത്തെയും, എന്നാലും എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ഞാൻ വിചാരിച്ച പോലെ ഒന്നുമല്ല അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഇങ്ങനെ കറങ്ങി ഓരോരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. സാധനങ്ങൾ നോക്കൽ മാത്രമേ ഉള്ളൂ കേട്ടോ, മേടിക്കണമൊന്നുമില്ല. വെറുതെ നോക്കും, അതിൻ്റെ വില നോക്കിയിട്ട് അവിടെ വെക്കും. പിന്നെ അടുത്തതിലേക്ക് പോകും, അതിൻ്റെ വില നോക്കും, സാധനം നോക്കിയിട്ട് അവിടെ വെക്കും. അല്ലാതെ നമ്മൾ മേടിക്കണമൊന്നുമില്ല കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് നമ്മളൊന്നും മേടിക്കില്ല, നല്ല വിലയാണ് അവിടെ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് നോക്കി കറങ്ങി നിന്നിട്ട് വരാം, അല്ലാതെ ഒന്നും മേടിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ പോയിരിക്കുന്നത് കേട്ടോ. പിന്നെ കുട്ടികളോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ അത് വേണം ഇത് വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കരുത്, അവിടെ നല്ല വിലയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണിക്കുട്ടനെയായിരുന്നു കേട്ടോ എനിക്ക് പേടി, അത് വേണം ഇത് വേണം പറഞ്ഞിട്ട് കരയുമോ എന്നുള്ളൊരിതുണ്ടായിരുന്നു. അപ്പോൾ അവൻ പിന്നെ കരയൊന്നും ചെയ്തില്ല കേട്ടോ, ഒന്നും വേണമെന്ന് പറഞ്ഞൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്നിങ്ങനെ നോക്കിയിട്ട് നമ്മൾ ഈ താഴത്ത് കൂടെ തന്നെയാട്ടോ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കൊന്ന് മുകളിലേക്ക് പോകണം. അപ്പോൾ ഞാൻ അങ്ങനെ പറയണ്ട, നമുക്ക് മുകളിലേക്ക് പോവുക മുകളിലേക്ക് പോവുക, ഈ താഴെ തന്നെ കറങ്ങി വരുമ്പോഴേക്ക് തന്നെ സമയമാവുന്നുണ്ട്. അപ്പം ഇനി ബസ് പോകുമെന്നുള്ള ആ ഒരു ഇതും നമ്മുടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇനി നമുക്ക് വേഗം മുകളിലേക്ക് പോവടിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചേച്ചി അവിടെ നോക്കുക ഇവിടെ നോക്കുക അപ്പുറത്ത് പോവുക ഇപ്പുറത്ത് പോവുക പറഞ്ഞിട്ട് ഇവിടെ താഴെ തന്നെ ഉണ്ട് നമുക്ക് ഒരുപാട് കാണാൻ. അപ്പോൾ ഞാൻ മതി നമുക്ക് ഇനി മുകളിൽ പോവുക, ഇതന്നെയല്ലേ ഇവിടെ പച്ചക്കറിയും പിന്നെ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ തന്നെയല്ലേ ഉള്ളൂ, നമുക്ക് മതി താഴെ ചുറ്റിക്കറങ്ങിയത് മുകളിൽ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ മുകളിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. താഴെ ചുറ്റിക്കറങ്ങി മുഴുവനൊന്നും നമ്മൾ കറങ്ങിയിട്ടില്ല തോന്നുന്നു. ഇതേ പോകും അതേ വരും അതേ പോകും ഇതേ വരും, എന്തൊക്കെയാണ് കണ്ടത് നമുക്ക് തന്നെ അറിയില്ല. പിന്നെ മുകളിൽ പോയപ്പോൾ അതാ unnikuttan ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതാ ഈ ഒരു സംഭവങ്ങളാണ് കേട്ടോ ഇഷ്ടപ്പെട്ടത്.
കുട്ടികൾ ഇരുന്ന് ഗെയിം കളിക്കുന്നത് unnikuttan നല്ല ഇഷ്ടമായിട്ടാണ്. അപ്പോൾ ഇത്രയും നേരം അവൻ ഒന്നും വേണമെന്നൊന്നും പറഞ്ഞില്ല. ഇതിൻ്റെ മുകളിൽ കയറിയപ്പോഴാണ് അവന് വാശി തുടങ്ങിയിട്ടാ, അമ്മ എനിക്ക് ആ ഗെയിമിൽ കളിക്കണം എന്നുള്ളതായിട്ടാണ്. പക്ഷേ ഗെയിം സ്റ്റാർട്ടിങ് തന്നെ 1500 രൂപ മുതലേക്കാണ് തുടങ്ങുന്നത്. എന്തോ കാർഡൊക്കെയാണ് കേട്ടോ അവിടെ. അപ്പോൾ ഞാൻ പറഞ്ഞു കാർഡ് കൊടുത്തിട്ട് നമ്മൾ പൈസ കൊടുത്ത് എന്താ കാർഡ് എടുക്കുക അങ്ങനെ എന്തൊക്കെയോ അവരവിടെ പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ണി നമുക്ക് പിന്നെ കയറടാ, ഇനി വരുമ്പോൾ ഉണ്ണീനെ കയറ്റടാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതിൽ കയറണം പറ്റില്ല, ചെറിയ കുട്ടികളെ അതിലിരുത്തില്ല, അങ്ങനെയൊക്കെ അവനോട് നുണ പറഞ്ഞിട്ട് പിന്നെ അവൻ്റെ വാശി അങ്ങോട്ട് മാറ്റി. പിന്നെ ഞാൻ അവർക്ക് രണ്ടുപേർക്കും ഓരോരോ ഐസ്ക്രീം മേടിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഐസ്ക്രീം മേടിക്കുന്നതിന് മുന്നേ ചേച്ചിയോട് ചേച്ചിക്ക് വേണോ, അതുപോലെ കുട്ടികളോട് നിനക്ക് വേണോടാ നിനക്ക് വേണോടാ പറഞ്ഞു കേട്ടോ. പക്ഷേ ഭാഗ്യം കൊണ്ട് അവർ വേണ്ടാന്ന് പറഞ്ഞു. അവർ വേണമെന്ന് പറഞ്ഞതാണെങ്കിൽ പെട്ടിട്ടുണ്ടാവും. ഐസ്ക്രീമിൻ്റെ വില ചോദിക്കാതെയാണ് ഞാൻ രണ്ട് ഐസ്ക്രീം പറഞ്ഞത് കേട്ടോ. ആ രണ്ട് ഐസ്ക്രീമിന് 200 രൂപയാണ്. 200 രൂപയുടെ ഐസ്ക്രീമാണ് അവർ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അന്തം വിട്ടു ഞാൻ, ദൈവമേ 200 രൂപയെന്ന് വിചാരിച്ചു കേട്ടോ. ബില്ലടയ്ക്കാൻ പറഞ്ഞപ്പോഴാണ് ഞാൻ അന്തം വിടുന്നത്. അപ്പോഴേക്ക് ഐസ്ക്രീം ആണെങ്കിൽ കുട്ടികളെ കയ്യിൽ കൊടുക്കുകയും ചെയ്തു. അല്ലെങ്കിൽ അതിൻ്റെ മുന്നാണ് ഞാൻ ഐസ്ക്രീം വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടാവും. അത്രയും വില. സാധാരണ ഒരു ചായക്ക് അവിടെ 60 രൂപയാണ് കേട്ടോ. അത്രയും വിലയാണ് ദൈവമേ. പിന്നെ നമ്മൾ ചെറുതായിട്ട് രണ്ട് കട്ട്ലേറ്റ്, പിന്നെന്താ ബർഗർ, അങ്ങനെ എന്തൊക്കെ മേടിച്ച് അവിടെ നിന്ന് കഴിച്ചു കേട്ടോ. അതും തന്നെ നല്ല റേറ്റാണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ പോയതല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ മേടിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അവിടെ പോയിട്ടൊന്നും സാധനങ്ങൾ മേടിക്കാന്ന് പറഞ്ഞാൽ വില നോക്കാതെയും ചോദിക്കാതെയൊക്കെ എടുത്താൽ പെട്ടു പോകും നമ്മൾ. അത്രയും വിലയാണ് അവിടെ. ഇനി എന്തായാലും ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഒരു സാധനം മേടിക്കില്ല ഞാൻ അപ്പം തന്നെ തീരുമാനിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെയും നമ്മളിങ്ങനെ നടത്താൻ തുടങ്ങിയിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ. അപ്പോൾ പിന്നെ ഫ്രിഡ്ജും TV, washing machine, അങ്ങനെ ഇലക്ട്രോണിക്കിൻ്റെ സാധനങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ മുകളിൽ കൂടുതലുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അതൊക്കെ ഇങ്ങനെ നോക്കി ചുറ്റിക്കറങ്ങി കാണുകയാണ്. അപ്പോൾ വലിയ TV-കളൊക്കെ കണ്ടപ്പോൾ എൻ്റെ unnikuttan അന്തം വിട്ട് നോക്കി നിൽക്കട്ടെ. ഇത്രയും വലിയൊരു TV അവ ആദ്യമായിട്ട് കാണണം. അപ്പോൾ അവൻ അങ്ങനെ കൈയൊക്കെ കെട്ടിയിട്ട് അത് അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ്. അവൻ മാത്രമല്ല ഞാനും അങ്ങനെ തന്നെ കേട്ടോ അന്തം വിട്ട് നോക്കി നിന്നിട്ടാ. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ അതൊക്കെ ഇങ്ങനെ നോക്കി അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി. ചേച്ചീൻ്റെ കുട്ടികൾ പിന്നെ ഫോണും ലാപ്ടോപ്പും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നോക്കാൻ പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ, അതുകൊണ്ട് വെറുതെ നോക്കുകയാണ് കേട്ടോ. അല്ലാതെ നമുക്കിത് മേടിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അപ്പോൾ അതാ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങാൻ സമയമായിട്ടുണ്ട് കേട്ടോ. സമയം 8 മണിയായി. ഇനിയിപ്പോൾ 8 മണി കഴിഞ്ഞ് ബസ് പോയി കഴിഞ്ഞാൽ നമുക്ക് ബസ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചേച്ചി വാ പോവാന്ന് പറയാണ്. അപ്പോൾ എനിക്കിവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഇതാ ഈ ഒരു സംഭവമാണ് കേട്ടോ. ഈ കയറുന്നത് ഇറങ്ങണമായിട്ടുള്ള സംഭവം. ഇതിൻ്റെ പേരെന്താണെന്ന് ഞാൻ മറന്നുപോയി കേട്ടോ. pommu പറഞ്ഞൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, എനിക്കത് മറന്നുപോയി ഇപ്പോൾ. അപ്പോൾ ഈ സംഭവത്തിൽ ആദ്യം കയറിയപ്പോൾ ഒരു പേടിയൊക്കെ തോന്നിയെങ്കിലും പിന്നെ പേടിയൊന്നും തോന്നിയില്ല. 2-3 പ്രാവശ്യം കയറി ഇറങ്ങിയപ്പോൾ പേടിയൊക്കെ മാറി. പക്ഷേ unnikuttan നല്ല പേടിയുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവമായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. അപ്പോൾ unnikuttan ഇഷ്ടമായത് ആ ഗെയിമായിരുന്നു. പക്ഷേ അവൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ പറ്റിയില്ല. ഇനി എന്നെങ്കിലും ലുലുമാളിക്ക് വരികയാണെങ്കിൽ അവൻ്റെ ആഗ്രഹം ഒന്ന് സാധിച്ചു കൊടുക്കണം എന്നുണ്ട് കേട്ടോ മനസ്സിൽ. അപ്പോൾ ആ ഒരു ആഗ്രഹം ബാക്കി വെച്ചുകൊണ്ടാണ് കേട്ടോ നമ്മൾ ലുലുമാളിൽ നിന്ന് ഇറങ്ങണത്. അപ്പോൾ എൻ്റെ കുട്ടീൻ്റെ ആഗ്രഹം എന്നെങ്കിലും സാധിക്കുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ അതാ നമ്മൾ ഇറങ്ങി സമയം 8 മണിയായി. നമ്മൾ ബസ് കയറാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ അതാ നമ്മൾ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. ഇരുട്ടാണ്, കണ്ണൊന്നും കാണുന്നില്ല. പൊന്നും ഇങ്ങോട്ട് അടിക്കടി കുറച്ച് ഇരുട്ടാണ് ഇവിടെ, കണ്ണൊന്നും കാണുന്നില്ല. നമ്മളിതാ വീടെത്തിയിട്ടുണ്ട്. സമയം ഒരു 9 മണിയൊക്കെ ആയി തോന്നുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ സമയം പോയതൊന്നും അറിഞ്ഞില്ല ലുലു മാളിൽ പോയപ്പോൾ. അപ്പോൾ അതാ നമ്മളങ്ങനെ വീടെത്തി. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
ഒറ്റ അടി കൊടുക്കും പറ.
കൊത്തമ്മനാർക്ക് മേലെ ഇറങ്ങിയ പോലെ.
ബാപ്പു.